M S ധോണിയുടെ തിരിച്ചുവരവ് തന്നെയാണ് ഇത്തവണയും I P എല്ലിന്റെ ഹൈലൈറ്റ്. എന്നാൽ യഥാർത്ഥ ആവേശം കാണുക മാർച്ച് ഇരുപത്തിനാലിന് അഹമ്മദാബാദിലായിരിക്കും. അന്നാണ് ഗുജറാത്ത് ടൈറ്റൻസ് തങ്ങളുടെ ആദ്യ മത്സരം കളിക്കുന്നത്. എതിരാളികൾ മുംബൈ ഇന്ത്യൻസ്. ഹാർദിക് പാണ്ഡ്യയുടെ ഹോം കമ്മിങ്. ഹാർദിക്കിന്റെ കൂടുമാറ്റമായിരുന്നു ഈ വർഷത്തെ ആദ്യ വിവാദം. ഏത് തരത്തിലായിരിക്കും ജി ടിയും ആരാധകരും ഹാർദിക്കിനെ വരവേൽക്കുക എന്ന് കണ്ടു തന്നെ അറിയണം. കൂവലോ അതോ ഗ്രൗണ്ടിലെ മറുപടിയോ? മുംബൈ വരെ തള്ളിക്കളഞ്ഞ ഹാർദിക്കിനെ ക്യാപ്റ്റൻസി കൊടുത്താണ് ജി ടി രണ്ട് വർഷങ്ങൾക്ക് മുൻപ് സ്വീകരിച്ചത്. ആദ്യ വർഷം തന്നെ കപ്പുയർത്തി ഹാർദിക്കിന്റെ പ്രത്യുപകാരവും കണ്ടു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നിർഭാഗ്യം കൊണ്ട് മാത്രമാണ് കിരീടം നഷ്ടമായത്. ധോണിക്കോ രോഹിത്തിനോ സാധ്യമാകാത്ത രീതിയിലായിരുന്നു ഹാർദിക്കിന്റെ ക്യാപ്റ്റൻസി എൻട്രി. അപ്പോഴാണ് താരത്തിന്റെ യഥാർത്ഥ പൊട്ടൻഷ്യൽ മുംബൈയും മനസ്സിലാക്കിയത്. അവിടെ മുതൽ ഹാർദിക് പാണ്ഡ്യയെ തിരികെ എത്തിക്കുക എന്ന ഒറ്റ ലക്ഷ്യമായിരുന്നു മുംബൈക്ക്. താരത്തിനും അതിന് സമ്മതമായിരുന്നു. ക്യാപ്റ്റൻസി എന്ന ഒറ്റ കണ്ടീഷനിൽ ആരും പ്രതീക്ഷിക്കാതെ കൂടുമാറ്റം. അതിന് രോഹിത്തിനെ വരെ മറക്കാൻ മുംബൈ തയ്യാറായി എന്നതാണ് സത്യം. രോഹിത്തും ചില സീനിയർ താരങ്ങളുമടക്കം ഇതിൽ സംതൃപ്തരായിരുന്നില്ല എന്നാണ് റിപ്പോർട്ടുകൾ വന്നത്. രോഹിത്തിന്റെ ആരാധകരും ഡൈഹാർഡ് മുംബൈ ഫാൻസും സോഷ്യൽ മീഡിയ ഇപ്പോഴും കത്തിക്കുകയാണ്. ഏപ്രിൽ ഒന്നിന് രാജസ്ഥാനെതിരെയാണ് മുംബൈയുടെ ആദ്യ ഹോം മാച്ച്. ഹോമിലും എവേയിലും കൂവൽ കിട്ടുന്ന ആദ്യ ക്യാപ്റ്റൻ എന്ന നാണക്കേടും ഹാർദിക് പാണ്ഡ്യ ഏറ്റുവാങ്ങുമോ എന്ന് അന്നറിയാം. എല്ലാ I P L അപ്ഡേറ്റുകൾക്കും വേണ്ടി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.